ഈ ബിഗ് ബോസിൽ പി ആർ ചെയ്യാത്തതായിട്ട് ആരുമില്ല. ഏ പി ആർ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പി ആർ നമ്മൾ ഒരു കുറച്ച് ആൾക്കാരിൽ നമ്മളെ മീഡിയ പ്രസൻസ്, അവിടെ ഉള്ള അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഏ ഒരു ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒരു റീൽസായിട്ട് എല്ലായിടത്തും പബ്ലിഷ് ചെയ്ത് എത്തിക്കുക, അതാണ് പി ആർ, പ്രസ് റിപ്പോർട്ട് എന്നൊക്കെ പറയാം. ഏ ഈ പി ആർ ചെയ്യാത്തതായിട്ട് അവിടെ ആരുമില്ല. ഇപ്പൊ ഈ അവിടെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ തോതിൽ പി ആർ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുമോളായിരിക്കും. ഏഹ് വേറെ ആരും ആ- ആ രീതിക്ക് പി ആർ ചെയ്തിട്ടില്ല. പക്ഷേ അനീഷ് mohanlal സാറിനോട് ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിന് പി ആറിനെ പറ്റി അറിഞ്ഞൂടാ. ഏഹ് ഇത്രയും ജനറൽ നോളജ് ടാസ്ക് അറ്റൻഡ് ചെയ്ത് വിജയിച്ച്, ഏ മനസ്സിലായോ? ആ ആ അത്രയും ക്വസ്റ്റ്യൻസിന് ഉത്തരം പറഞ്ഞ ഒരാൾക്ക് പി ആറിൻ്റെ എ ബി സി ഡി അറിഞ്ഞൂടെന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. മാത്രമല്ല പി ആർ എന്ന് പറഞ്ഞാൽ ഈ ഒരു കോമണർ അവിടെ മത്സരിക്കാൻ വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം, അതിലൊരു പത്ത് ഇരുപത് ദിവസത്തിന് മുമ്പേ അറിയിക്കുമെന്ന് mohanlal പറഞ്ഞായിരുന്നു. അത് കേട്ടിട്ടും അത് എന്തായാലും പറഞ്ഞിട്ടും ഉണ്ടാവും. ആ അത്രയും ടൈം പോരെ ഒരു പി ആർ സെറ്റ് ചെയ്യാൻ? നമുക്ക് കുറച്ച് മീഡിയക്കാരെ അറിയാമെങ്കിൽ അവരെ വെച്ച് നം- നമ്മുടെ കാര്യങ്ങൾ അതൊക്കെ ഒരു കോൺട്രാക്റ്റ് പോലെയാണ്. അങ്ങനെ കൊടുക്കാൻ അനീഷ് എന്തായാലും കൊടുത്തിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ അത് കള്ളം പറയാൻ പാടില്ല. പി ആറിനെ സംബന്ധിച്ച് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കാതെ അനീഷ് അവിടെ വന്ന് നിന്നിട്ട്, അനീഷിൻ്റെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് റോബോട്ടിക് ആറ്റിറ്റ്യൂഡാണ്, ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പക്ഷേ ആ ഈ ഈ ഒരു കള്ളം ഉണ്ടല്ലോ, ഈ ഒരു കള്ളം പുള്ളിയുടെ ഒരു ഗ്രാഫ് മാറ്റി കഴി- മാറ്റി കളഞ്ഞു. സത്യം പറഞ്ഞാൽ പുള്ളി ഭയങ്കരമായിട്ട് ആ, പുള്ളിയുടെ ഒരു ലെവൽ ക്യാരക്ടർ ഡൗൺ ആയിപ്പോയി. ഇങ്ങനെ ക- കള്ളം പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത് പിന്നെ അതേപോലെ തന്നെ ഇത്രയെല്ലാം ചെയ്തിട്ട് ഇത്രയെല്ലാം നാടകം, ഈ ഈ ബിഗ് ബോസിൽ ഇത്രയും വലിയ നാടകക്കാരി എന്ന് പറഞ്ഞാൽ അനുമോൾ. ഏ ഈ പത്തും പതിനാറും ലക്ഷം രൂപയ്ക്ക് പി ആർ ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ മീഡിയക്കാർക്കും ഓരോ ലക്ഷം രൂപ എണ്ണി കൊടുത്ത്, ഏ ഞാൻ എണ്ണിക്കൊടുത്തു എന്ന് പറയുന്നില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടാവാം, കൊടുത്തിട്ടുണ്ടാവാൻ ചാൻസ് കൂടുതൽ അനുമോളാണ്. അങ്ങനെ പൈസ എണ്ണി കൊടുത്ത് പി ആർ ചെയ്തിട്ട് അത് ഇല്ലെന്ന് അറിഞ്ഞൂടാത്ത നഴ്സറി പിള്ളേരെ പോലെ അനു അഭിനയിക്കുന്നത് ഏ ആ അഭിനയിക്കുന്നത് അനുമോളാണ്. മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് വയസ്സുണ്ട്. ഏ അവിടെ ഇട്ടിരിക്കുന്ന ആറ്റിറ്റ്യൂഡ് പതിനഞ്ച് വയസ്സ് പിള്ളേർ. ഏ അങ്ങനെ ഒന്നും ഇട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മാന്യമായിട്ട് അനുമോൾ അനുമോളായിട്ട് നിന്നാൽ അനുമോൾക്ക് വിജയിക്കാം. പക്ഷേ ഈ അങ്ങനെ ചെയ്യേയില്ല. അവ ഓടി നടന്ന് എല്ലാണത്തിൻ്റെയൊന്നും ഒരു ഇതുണ്ടല്ലോ, ഈ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഈ ലക്ഷ്മിയുടെ ഒന്ന് പിടിച്ചു വാങ്ങിയേക്കാം, ഷാനവാസിൻ്റെ കൂടെ നടന്ന് ആ ഒരു സപ്പോർട്ട് പിടിച്ചു വാങ്ങിയേക്കാം, അനീഷിന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്ത് ആ ഒരു സപ്പോർട്ട് പിടിച്ചു വാങ്ങി, എല്ലായിടത്തും കയറി നടന്ന് കൊച്ചു പിള്ള വാവേനെ പോലെ കിടന്ന് കാണിച്ച് സപ്പോർട്ട് പിടിച്ചു വാങ്ങിയേക്കും. അനു അനു ഭയങ്കര ഡ്രാമാസ്റ്റിക്കാണ്. ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ നാടക നടി അനുവാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബിഗ് biggboss എയ്റ്റ് അടുത്ത സീസൺ ഉണ്ടല്ലോ, അടുത്ത സീസണിൽ മാക്സിമം കോമണേഴ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതേപോലുള്ള നാടകമൊന്നും കാണൂല, കറക്റ്റ് ജെനുവിൻ ആയിട്ടുള്ള ഒരു biggboss തന്നെ കാണാം. ഇത് പത്ത് ഇരുപത് കോമഡി പരിപാടിക്ക് പോയി ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആയ ഒരാളെ പിടിച്ച് ഇതിനകത്ത് കൊണ്ട് കയറ്റുക, അവർ ആ ഒരു ലെവലിൽ ഇത് കൊണ്ടുപോകും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും പിന്നെ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ പി ആർ പി ആർ എല്ലാവർക്കും അറിയാം. പി ആറിനെ പറ്റി അറിഞ്ഞൂടാത്തവരായിട്ട് ആരുമില്ല. ഇതിൽ പി ആർ അറിഞ്ഞൂടാ എന്ന് പറയുന്നുവെങ്കിൽ അത് ഭയങ്കര കള്ളമാണ്. പി ആർ അറിഞ്ഞൂടാത്ത, പി ആർ അറിഞ്ഞിട്ടല്ലാതെ വരുന്ന ഒരു കണ്ടസ്റ്റൻറ്റും അവിടെ ഇല്ല. അനീഷിന് നല്ലപോലെ പി ആർ അറിയാം. അനീഷിന് നമ്മൾ നമ്മൾ പ്രസൻ്റായിട്ട് കൊടുക്കുന്ന പി ആർ അല്ല, അനീഷ് ബുദ്ധിപരമായിട്ട് അവിടെ നിന്ന് കളിച്ച് മനസ്സിലായോ ആ ടാസ്കിൽ എങ്ങനെ അനീഷിന് പോസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ നോക്കി അനീഷ് ആ കറക്റ്റ് രീതിയിൽ ക്യാമറ പ്രസൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവന്ന് അനീഷ് കറക്റ്റായിട്ട് ഒരു പി ആർ ഉണ്ടല്ലോ, വേറെ ആരുടെയും സപ്പോർട്ടില്ല, സ്വന്തം കഴിവിൽ മറ്റുള്ളവരെ ഇങ്ങോട്ട് എത്തിച്ചു കൊണ്ടുള്ള ഒരു പി ആറാണ് അനീഷ് നോക്കുന്നത്. അപ്പം പി ആറിനെ പറ്റി അറിഞ്ഞൂടാത്തവരായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, പി ആർ അറിഞ്ഞ് പി ആർ ചെയ്യാതെയും പി ആറിനെ പറ്റി എ ബി സി ഡി അറിഞ്ഞൂടാതെയും ഒരൊറ്റ മനുഷ്യരവിടെ വരുന്നില്ല. അല്ലെങ്കിൽ നൂറയ്ക്ക് അറിഞ്ഞൂടാ, അവരെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. biggboss നമ്മൾ ശ്രദ്ധിച്ച് കണ്ടാൽ ഈ നൂറയെ ആദില് കറക്റ്റ് മാർക്കറ്റ് സംസാരമാണ്. ആ ബിഗ് ബോസിന്റെ ലെവല് തന്നെ ചില സമയത്ത് ഇടിഞ്ഞു പോകും. ആ രീതിക്ക് സംസാരിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡും വെച്ചുകൊണ്ട് നിൽക്കുന്ന അവർക്ക് പി ആറിനെ പറ്റി എനിക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ലക്ഷ്മിക്ക് പി ആറിനെ പറ്റി ഒരുവിധം നല്ല പോലെ അറിയാം. പി ആർ പി ആർ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ കളിക്കുന്നുമുണ്ട്. അത് നോട്ട് ചെയ്തോ. പിന്നെ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്രയും പറയേണ്ടി വന്നതെന്ന് പറഞ്ഞാൽ അനീഷ് കള്ളം പറഞ്ഞു. അനീഷ് mohanlal ഇൻ്റെ കൂടെ കള്ളം പറയേണ്ട കാര്യമില്ല. പി ആർ അറിയാമെങ്കിൽ അറിയാൻ തന്നെ പറയണം. അത് ഭയങ്കര കഷ്ടമായി പോയി. അത് അതോടുകൂടി അനീഷിന്റെ ഗ്രാഫ് കുറച്ച് ഇടിഞ്ഞിട്ടുണ്ട്, എനിക്ക് അത്ര പറയാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ സാബുമോൻ വന്നപ്പം കുറച്ച് കൊടുത്തു വിട്ടു. എനിക്കത് സമ്മതിക്കണം. ഏ എനിക്ക് അത് ആരുടെ മുമ്പിലും പറയേണ്ട നിലപാട് കറക്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ആരാണ് അനീഷ്? അന്ന് സാബുമോൻ വന്നപ്പോഴേ ആ കറക്റ്റ് അണ്ണാക്കി തന്നെ കൊടുത്ത് അത് അതിൽ എന്തുകൊണ്ടും അത് അപ്രീഷിയേറ്റബിൾ ആണ്. അതിൽ ഞാൻ എന്തായാലും അനീഷിൻ്റെ കൂടെ തന്നെയാണ്. പിന്നെ ഈ ഒരു കള്ളത്തരത്തിന് മാത്രം ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അനീഷ് പി ആർ അവനോടെന്ന് പറഞ്ഞത് മാത്രം കള്ളമാണെന്ന് പറഞ്ഞു.